പോകാതിരുന്നത്? അദ്ദേഹം യുദ്ധം ചെയ്യാൻ വന്നത് തന്നെ ആരോട് യുദ്ധം ചെയ്യാനാ? മുസ്ലിം ഭരണാധികാരിയോട് യുദ്ധം ചെയ്യാനാ വന്നത്. ലോധി വംശത്തിനോട് യുദ്ധം ചെയ്യാനാ ഇവിടെ വന്നത്. ആദ്യം അവര് തിരിച്ചുപോയി, രണ്ടാമത് ഇവിടെ വന്നു, തിരിച്ചു പോയില്ല. എന്തേ? കാബൂളിന്റെയും കാണ്ഡഹാറിന്റെയും ഒക്കെ അവസ്ഥ നമുക്കറിയാലോ, കുടിക്കാൻ വെള്ളം പോലുമില്ല, മരുഭൂമിയാ. ഡൽഹിയിൽ വന്നപ്പോഴാ മനസ്സിലായത് എബണ്ടൻസ് ഓഫ് നാച്ചുറൽ റിസോഴ്സ്, പ്രകൃതി വിഭവങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം, എല്ലാ സൗകര്യവുമുണ്ട്. ഇവിടെ വന്ന ഒരു ഭരണാധികാരിക്ക് ഇവിടെ ഇട്ടേച്ചു പോകാൻ പറ്റുമോ? അപ്പൊ ഇവിടെ കൂടുതൽ സൗകര്യവും സമ്പാദ്യവും ഒക്കെ ഉണ്ട് കണ്ടപ്പോ ഇവിടെ നിന്നു. പക്ഷെ അദ്ദേഹത്തെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതല്ലാതെ അദ്ദേഹം വന്ന് അറ്റാക്ക് ചെയ്തതല്ല. ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും ക്ഷേത്രങ്ങൾ അന്ന് തകർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈജിപ്തിലെ പിരമിഡുകൾ തകർക്കപ്പെട്ടിട്ടില്ലേ? എനിക്കോർമ്മയുണ്ട്, ഞാൻ കുട്ടിയായ കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ വായിച്ചിരുന്ന ഒരു വീക്കിലുണ്ട്, ഇപ്പൊ അതില്ല എന്നായ മനസ്സിലാണ്. അന്നുള്ള രണ്ട് വീക്കിലി ഇപ്പൊ എന്റെ ശ്രദ്ധയപ്പെടലില്ല. ഒന്ന് ജനനി എന്നറിയും, ഒന്ന് പൗരധ്വനി എന്നറിയും. സാറിന് പരിചയം ഉണ്ടാവും. പൗരധ്വനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാരികയിൽ ടി ജെ വളവി എന്ന് പറഞ്ഞൊരു എഴുത്തുകാരൻ, അദ്ദേഹം ഒരു ഡിറ്റക്റ്റീവ് നോവൽ എഴുതിയിരുന്നു. പിരമിഡുകളിലൂടെ, ഫിർഔന്മാരുടെ പിരമിഡുകളിൽ പോയി ഈ കൊള്ളക്കാർ കൊള്ള ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയോ? അയ്യോ, മരണപ്പെട്ടു പോയവരുടെ ഖബറുകൾ ഇങ്ങനെ ഉയർത്തിക്കെട്ടാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയിട്ടല്ല, അല്ലെങ്കിൽ ആ ഖബറുകൾ കേന്ദ്രീകരിച്ച് വല്ല പൂജകളും നടക്കുന്നു പേടിച്ചിട്ടല്ല പിരമിഡുകൾ കൊള്ള ചെയ്തത്. മറിച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ വലിയ അമൂല്യമായ നിധിശേഖരങ്ങളുണ്ടായി. അതേപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ ഇഷ്ടം പോലെ സ്വത്തുള്ളത് കൊണ്ട് എളുപ്പത്തിൽ അത് കവർ ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കിയ ചില ഭരണാധികാരികൾ, ആ കൂട്ടത്തിൽ മുസ്ലിങ്ങളുണ്ട്, അല്ലാത്തോലുണ്ട്. ഇനി ഞാൻ പറഞ്ഞ പ്രശ്നമാകൂലെങ്കിൽ പറയാം, ഇപ്പൊ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നിലവറ തുറക്കാൻ പാടില്ല എന്നാണ് ദേവവിധി കാണിക്കണെന്ന് പറയുന്നതിന്റെ ഒരു രഹസ്യം അമുസ്ലിമീങ്ങളായ ഹിന്ദുക്കൾ തന്നെ ചിലർ പറയുന്നുണ്ട്. അത് തുറക്കാതൊക്കെ തന്നെ നല്ലത്. അത് തുറന്നാൽ അവിടെ ഉള്ളതൊക്കെ ആരാണ് അടിച്ചു മാറ്റി കൊണ്ടുപോയത് എന്ന് അന്വേഷിക്കേണ്ടി വരും. ഒരു പക്ഷേ തന്ത്രം തീരെ ഉണ്ടായിരുന്നില്ല പണ്ടത്തെ തന്ത്രിമാർക്ക്. പണ്ടത്തെ മന്ത്രിമാര് മന്ത്രിക്കലൂല്ലായിരുന്നു. മലയാള ഭാഷയുടെ ഒരു വൈരുദ്ധ്യമായിട്ട് എൻ്റെ ഗുരു മർഹൂം പി കെ എം ബാഖവി അണ്ടോൺ ഉസ്താദ് പറയലുണ്ട്, മലയാളം ഭാഷ ചുള്ളിക്കോടെ നിങ്ങളും നോക്കി, ഒരു തന്ത്രമില്ലാത്ത പൂജാരിക്ക് തന്ത്രി എന്നറിയും. മന്ത്രം എന്ന് പറയുന്ന വിഷയം തന്നെയല്ല, മന്ത്രത്തിനെതിരെ അങ്ങനത്തെ മന്ത്രി എന്നറിയും. ചെപ്പത്തെ തന്ത്രിമാർക്ക് ഭയങ്കരമായ തന്ത്രമുണ്ട് എന്ന് നമുക്ക് കണ്ഠര് രാജീവര് എന്നൊക്കെയുള്ള പേര് കേൾക്കുമ്പം തന്നെ അറിയാം, ഞാൻ അവരൊന്നും അപമാനിക്കാനല്ലട്ടോ ഇത് പറയുന്നത്. അത് പോറ്റിയെ പറ്റിയാണെങ്കിലും ഇനി രാഷ്ട്രീയ നേതാക്കന്മാരെ പറ്റിയാണെങ്കിലും ഒക്കെ ഞാൻ പറഞ്ഞ അവരൊക്കെ എന്താ ഈ ക്ഷേത്രം കൊള്ളയടിക്കാൻ കൂട്ടുനിന്നത്? അവരൊക്കെ ഹിന്ദു വിശ്വാസത്തിനെതിരാണോ? പൂജാരി ഹിന്ദു വിശ്വാസത്തിനെതിരാകാൻ പറ്റുമോ? മേൽശാന്തി ഹിന്ദു വിശ്വാസത്തിനെതിരാകാൻ പറ്റുമോ? ഒരിക്കലും പാടില്ല. അവർക്കൊന്നും ഹിന്ദു മതത്തിനോട് എതിരുണ്ടായിട്ടുമല്ല. അവരതിന്റെ പൂജാരികളും അതിനെ അങ്ങേറ്റം ബഹുമാനിക്കുന്ന ആളുകളാണ്. ദേവസ്വം ബോർഡിലെ പ്രസിഡന്റിന് ഈ അമ്പലങ്ങളോ ക്ഷേത്രങ്ങളോ വേണ്ടാന്ന് അഭിപ്രായം ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. പിന്നെന്തേ ഈ സ്വത്ത് കണ്ടാലും അവിടെ ജാതി മതവും നമ്മുടെ ധാർമ്മികതയൊക്കെ ആ സ്വത്തിൽ താല്പര്യം വരാത്ത രീതിയിൽ ഒരു മനുഷ്യനെ മാറ്റി നിർത്തണമെങ്കിൽ അതിന് ഭയങ്കര പ്രയാസമാണ്. പണ്ട് പറയാറുണ്ട്, മുസ്ലിമായ വയസ്സായ ഉമ്മ ദുആ ചെയ്യും എന്നാ പറയുന്നത്. പടച്ചോനെ, കാണാതായ സ്വർണ്ണാഭരണം മുസ്ലിയാർക്ക് കിട്ടാഞ്ഞാ മതിയായിരുന്നു. മുസ്ലിയാർക്ക് കിട്ടിയാൽ അത് മുസ്ലിയാർ സ്വന്താക്കാനുള്ള മസല, അതിന് വേണ്ട മതവിധി പുറപ്പെടുവിക്കുന്നതാണ് ആ ഉമ്മ ഭയപ്പെട്ടത്. ഞാൻ പറഞ്ഞത് മുസ്ലിയാരായാലും മൗലവിയായാലും മേൽശാന്തിയായാലും കീഴ്ശാന്തിയായാലും പുരോഹിതനായാലും അല്ലാത്തവരായാലും ഒക്കെ ഈ മതത്തിന്റെ സത്ത ശരിക്കും മനസ്സിൽ ഉറച്ചിട്ടില്ലെങ്കിൽ സാമ്പത്തികമായ ഓരോ സംഗതി കാണുമ്പോൾ അതൊക്കെ ആ പ്രലോഭനത്തിനൊക്കെ വീണുപോകും. അങ്ങനെ വരുമ്പം ദ്വാരപാലക പീഠം പോകും, കട്ടിളപ്പാളി പോകും. അത് പല സ്ഥലത്തും കൊണ്ടുപോയി ജയറാമിന്റെ അടുക്കൽ അടക്കമുള്ള വലിയ സിനിമാ നടന്മാരടുക്കൽ വരെ പൂജയ്ക്ക് വെച്ച് പണം വാങ്ങും. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്നാ ഞാൻ പറയുന്നത്, കരുതുന്നത്. ഞാൻ പറയുന്നത് ആ രീതിയിലൊക്കെ ഉണ്ട് എങ്കിൽ നമ്മുടെ പള്ളികളിൽ ആയുധങ്ങളില്ല, ആഭരണങ്ങളില്ല, ആ രീതിയിലുള്ള നിധിശേഖരങ്ങളില്ല, അവിടെ ഭീകരത പഠിപ്പിക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ പന്ത്രണ്ട് ക്രൈസ്തവ പുരോഹിതന്മാരാ വരുന്നത്. മേജർ ആർച്ച് ബിഷപ്പിന്റെ പേര് തന്നെ എന്താണെന്നറിയോ? അബ്ദുൽ മസീഹ് എന്നാണ്. അബ്ദുൽ മസീഹ് എന്ന് പറഞ്ഞാൽ സ്ലാവ് ഓഫ് ജീസസ് എന്ന, ആ സ്ലാവ് ഓഫ് ജീസസ് എന്ന പേരുള്ള അബ്ദുൽ മസീഹിന്റെ നേതൃത്വത്തിൽ പന്ത്രണ്ട് പേര് മദീനയിൽ പ്രവാചകരെ കാണാൻ വരികയാണ്. അന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളുമില്ല, സാധാ സീറോ സ്റ്റാർ ഹോട്ടലുകളുമില്ല, ടൂറിസ്റ്റ് ഹോമുകളില്ല. വീടുകളാണെങ്കിലോ ആ വീടിലുള്ള ആളുകൾക്ക് പോലും താമസിക്കാൻ സൗകര്യമില്ല, ഞെരുങ്ങി ജീവിക്കുന്ന സമയം. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുൽ മസീഹിന്റെ നേതൃത്വത്തിൽ വന്ന ഈ ക്രൈസ്തവ പുരോഹിതന്മാർക്ക് താമസം, ഭക്ഷണം എല്ലാം ഒരുക്കിക്കൊടുത്തത് എവിടെയാണെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളി എന്ന പേരിൽ അറിയപ്പെട്ട മസ്ജിദുൻ നബവിയിലാണ്.
ഒരാഴ്ച അവരവിടെ താമസിച്ചപ്പോൾ മുസ്ലിമീങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് അവർക്ക് നേരിട്ട് അനുഭവപ്പെടുകയാണ്. എനിക്കോർമ്മയുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഞാൻ ലോസ് ആഞ്ചലസിൽ ചെന്നു. ലോസ് ആഞ്ചലസിൽ ഞാനുണ്ടാവുമ്പോ അവിടുത്തെ സാൻ ഫ്രാൻസിസ്കോ ഡൗൺ ടൗണിൽ ഒരു ദിവസം ജുമാ പ്രഭാഷണം നടത്താൻ വേണ്ടി എന്നെ അവര് ക്ഷണിച്ചു കൊണ്ടുപോയി. ഞാൻ ജുമഴക്ക് എന്ന് നോക്കുമ്പോ നിസ്കാരത്തിന്റെ സമയമായി. പള്ളിയിൽ ഗാലറി ഉണ്ട്. ആ ഗാലറിയിൽ കുറച്ച് ആളുകൾ, സ്ത്രീകളും അതുപോലെ പുരുഷന്മാരും ഏതാനും പേര്. നിസ്കാരത്തിന്റെ സമയമായി, നമ്മളൊക്കെ നിസ്കരിച്ചു. അവര് ഗാലറിയിൽ നിന്ന് ഇറങ്ങി വരുന്നില്ല. അപ്പൊ ഞാൻ അവിടുത്തെ ഇമാമിനോട് ചോദിച്ചു, എന്താ ഇവരൊന്നും നിസ്കരിക്കാൻ വരാത്തത്? അവര് പറഞ്ഞു, അവര് മുസ്ലിമീങ്ങളല്ല, പിന്നെന്തിനാ അവരിവിടെ വന്നത്? അവരിങ്ങോട്ട് ആഗ്രഹം പ്രകടിപ്പിക്കല, നിങ്ങളെ നിസ്കാരം എങ്ങനെ, നിങ്ങളെ പള്ളി എന്തൊക്കെയാ നടക്കണത്, ഇത് കാണാൻ ഞങ്ങൾക്കൊരു സൗകര്യം ചെയ്യണം. ഇവിടുത്തെ മിക്ക പള്ളികളിലും അത്തരം ഗാലറി സംവിധാനങ്ങളുണ്ട്. ഇത് കണ്ട് ഇസ്ലാമിലേക്ക് വരുന്നവരുണ്ട്. അതേസമയം കണ്ടിട്ട് അത്ര ആകൃഷ്ടരല്ലാതെ ഇനി ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് പോകുന്നവരുമുണ്ട്. നോക്കണം, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഈ ക്രൈസ്തവ പുരോഹിതന്മാരുടെ ഒരു മിഷനറി സംഘം ഒന്നായിട്ട് വന്നപ്പോ അവര് ദിവസങ്ങളോളം താമസിച്ചത് മദീന പള്ളിയിലാണ്. അവരിൽ ചിലരൊക്കെ ഇസ്ലാം മതത്തിലേക്ക് താല്പര്യം കാണിച്ചപ്പോ ഈ വന്ന മിഷനറി സംഘത്തിന്റെ നേതാവ് പറഞ്ഞു, നമ്മൾ വേഗം തിരിച്ചു പോകണം, ഇനി ഇവിടെ നിന്നാ പറ്റൂല. പ്രിയപ്പെട്ടവരെ, ഇന്ന് ജാർഖണ്ഡിലും ഉത്തരാഖണ്ഡിലും യു പിയിലും മാത്രമല്ല, നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സ്റ്റേറ്റുകളിൽ മിഷനറിമാരെയും അവരെ ചർച്ചുകളെയും അവരുടെ കൊയർ സംഘങ്ങളെയും ഒക്കെ ആക്രമണത്തിന് വിധേയമാക്കപ്പെടുകയാണ്. കേരളത്തിൽ അൽഹംദുലില്ലാ ഇവിടുത്തെ പ്രത്യേക രാഷ്ട്രീയ മുന്നണി സംവിധാനങ്ങൾ വളരെ ശക്തമായി നിലനിൽക്കുന്നത് കൊണ്ട് അത്തരം കമ്മ്യൂണലിസവും അക്രമവും ഇവിടെ അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പം നമ്മൾ ഭയപ്പെടുന്നത് നമ്മുടെ നാടിനെ കൂടി അത്തരം അക്രമങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ പല രീതിയിലും നടക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇന്ത്യ രാജ്യത്തെയും മറ്റ് രാജ്യങ്ങളെയുമൊക്കെ ഇത്തരം ആപത്തുകളിൽ നിന്ന്, ഇത്തരം അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഭരണഘടന പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റിയ ഭരണാധികാരികൾ കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലുമൊക്കെ വരണം. അതിനുള്ള കളമൊരുക്കണം. നമ്മുടെ ഭരണഘടന പ്രൊട്ടക്ട് ചെയ്യപ്പെടണം. നമ്മുടെ ഭരണഘടനയിലെ പ്രിയാമ്പിളിൽ പറയുന്ന നമ്മുടെ സോവറിന്റി, സോവറിന്റി വരെ ഇന്ന് ചോദ്യം ചെയ്യപ്പെടുകയാണ് എന്നാ നമ്മുടെ പല എഫ് ടി എകളും നമ്മുടെ പല ഫ്രീ ട്രേഡ് അഗ്രിമെന്റുകളും ഒക്കെ പുറത്തു വരുമ്പം ബോധ്യപ്പെടുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ സോവറിന്റിയും നമ്മുടെ സോഷ്യലിസവും നമ്മുടെ സെക്യുലറിസവും നമ്മുടെ ഡെമോക്രസിയും അതുപോലെ തന്നെ നമ്മുടെ റിപ്പബ്ലിക്കും ഇതൊക്കെ സംരക്ഷിക്കാൻ പറ്റിയ ഭരണ സംവിധാനമാകണം കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും ഒക്കെ ഉണ്ടാകേണ്ടത്. ആ ബോധ്യം നമുക്കൊക്കെ വേണം. ഭരണഘടന മനസ്സിലാക്കണം, പൗരന്മാരുടെ അവകാശങ്ങൾ മനസ്സിലാക്കണം, പൗരന്മാരുടെ ഉത്തരവാദിത്തങ്ങളും മനസ്സിലാക്കണം. അതനുസരിച്ചായിരിക്കണം പള്ളികൾ നടക്കേണ്ടത്, മദ്രസകൾ നടക്കേണ്ടത്, ബിസിനസ് സ്ഥാപനങ്ങൾ നടക്കേണ്ടത്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തേണ്ടത്, മതപരമായ കേന്ദ്രങ്ങൾ നടത്തേണ്ടത്, അല്ലാത്ത കേന്ദ്രങ്ങൾ നടത്തേണ്ടത് എന്നുകൂടി ഈ അവസരത്തിൽ ഉണർത്തി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പള്ളിയുടെ കടം വീട്ടാനും ആ പള്ളിയുടെ ബാക്കി നമുക്ക് ചില അനക്സ് അനക്സുകളും മറ്റുമൊക്കെ ചെയ്യാനുള്ളതും കൂടി നിങ്ങൾ പൂർത്തിയാക്കണം. അതിനെല്ലാവരും സഹായിക്കണം. ഇതുവരെ സഹായിച്ച സഹകരിച്ച പ്രവർത്തനങ്ങളൊക്കെ അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എന്നോട് നിങ്ങൾ ക്ഷമിക്കണം. എനിക്ക് എറണാകുളത്ത് എത്തണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഒരു വലിയ സദസ്സിനെ കണ്ടപ്പോ നല്ല കണ്ണ് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നവരെ കണ്ടപ്പോ ഞാൻ ഒരല്പം കൂടുതൽ സംസാരിച്ചു പോയതാണ്. നിങ്ങൾ മാപ്പാക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ നാമത്തിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച് മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളോട് ഞാൻ ക്ഷമാപണം നടത്തുകയാണ്. അവരെ ഇരുത്തിക്കൊണ്ട് കൂടുതൽ സംസാരിച്ചതിന്, അവരെ സംസാരം കേൾക്കാൻ കാത്തിരിക്കാനിട്ട് എനിക്ക് സമയമില്ല എന്നതും കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.